ഞാൻ വിചാരിച്ച പോലെ നമ്മളല്ല, ഞാനാണ് കുറെ ദിവസമായിട്ട് ആഗ്രഹം ഇന്ന് ഞാൻ സാധിച്ചു.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും AswaRa Diaries-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഒരു ഡേ ഔട്ട് വീഡിയോ ആണ്, ഒരു ലഞ്ച് ഡേ ആൻഡ് ഷോപ്പിംഗ്. അപ്പം ഷോപ്പിങ്ങിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, ഓക്കെ? പിന്നെ എല്ലാവർക്കും ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഒക്കെ എങ്ങനെ പോകുന്നു? How is your new year? ഇന്നത്തെ ലഞ്ച് സ്പോട്ട് കൊച്ചിയിലുള്ള ഒരുവിധം എല്ലാവർക്കും അറിയുന്ന ലഞ്ച് സ്പോട്ട് തന്നെയാണ്. നമ്മുടെ ചേച്ചിമാരുടെ കട, പാലാരിവട്ടം ചക്കാലക്കൽ കോളനിയിലുള്ള ചേച്ചിമാരുടെ കടയിൽ നിന്നായിരുന്നു ഇന്ന് ഞങ്ങളുടെ ലഞ്ച് കഴിച്ചത്. അപ്പം ഓർഡർ ചെയ്തത് എന്തൊക്കെയായിരുന്നു? അവിടെ ലേറ്റായി പോയി കഴിഞ്ഞാൽ ഫുഡ് കിട്ടാൻ ഭയങ്കര പ്രശ്നമാണ്. One o'clock one thirty ഒക്കെ ആകുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് എല്ലാ കറികളും തീർന്നിട്ടുണ്ടാവും. മെയിനായിട്ടും ഈ വർക്ക് ചെയ്യുന്ന ആളുകളും എല്ലാവരും വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒരു ട്വൽവ് തേർട്ടിക്കൊക്കെ അവിടെ എത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് ഫുഡ് പ്രോപ്പറായിട്ട് കിട്ടില്ല. ഇവിടെ അവധിയാണെന്ന് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടതാണേ. ചേച്ചിമാരുടെ കടയുടെ വീഡിയോ ഞാൻ ഓൾറെഡി ഒരു വട്ടം എടുത്ത് എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാവുന്നതാണ്. ഞാൻ അതുകൊണ്ടാണ് ഇതിൽ അതിനെക്കുറിച്ച് അധികം ബ്രീഫ് ചെയ്യാത്തത്.
ഞാൻ വിചാരിച്ച പോലെ നമ്മളല്ല, ഞാനാണ് കുറെ ദിവസമായിട്ടേ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കഴിക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, നോൺ വെജ് ഫിഷ് ഒക്കെ. അപ്പോ എൻ്റെ ആഗ്രഹം ഇന്ന് ഞാൻ സാധിച്ചു. ഫിഷിന്റെ എന്ത് എന്ത് ഫിഷായിരുന്നു അത്? സോറി, പേര് മറന്നുപോയി.
നമ്മൾ ഫിലോപ്പി ഫ്രൈ,
ആ, സിലോപ്പി എന്നാണോ ഫിലോപ്പി എന്നാണോ പറയുന്നത്? ആ, അപ്പൊ ഫിലോപ്പി.
ഫിലോപ്പി ഫിലോപ്പി
പിന്നെ ബീഫ് ഉണ്ടായിരുന്നു, ഫിഷ് മോളി ഉണ്ടായിരുന്നു.
ഫിഷ് മോളിയിൽ ഫിഷ് ഉണ്ടായിരുന്നില്ല,
അതെ, ഫിഷ് മോളിയിൽ ഫിഷില്ലായിരുന്നു, ഗ്രേവി മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ ഞങ്ങള് പോർക്ക് വിന്താലു അതും കഴിച്ചു.
ട്രൈ ചെയ്തു.
എല്ലാം കഴിഞ്ഞു. അവസാനം ഞങ്ങളൊരു ചോക്കോബാറും കൂടെ കഴിച്ചു. ഞാൻ ചോക്കോബാർ കഴിച്ചു, ചേച്ചി മാംഗോ ബാർ കഴിച്ചു.
മാംഗോ കഴിച്ചു.
സാനു കഴിച്ചത് മറ്റേ, നീ എന്താ കഴിച്ചേ? ആ, അവള് കോണറ്റ് കഴിച്ചു. അവള് പിന്നെ ചോക്ലേറ്റ് അങ്ങനെ തന്നെ വേണം അവൾക്ക് എപ്പോഴും. സോ അങ്ങനെ ഞങ്ങളെല്ലാം കഴിച്ച് സെറ്റായി, വയറൊക്കെ സെറ്റായി. ഇനി ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങിന് പോകണം.
ഞങ്ങൾക്ക് അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു.
അതെ, ഞങ്ങൾക്ക് അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷെ എന്റെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സാധിക്കും. ആഗ്രഹിക്കുള്ള സമയം പോലും ഇല്ല, എന്ത് ചെയ്യാ.
യെസ്, അതെ. ഞങ്ങൾ ഇനി ഷോപ്പിങ്ങിന് പോവാണ്. ഷോപ്പിംഗ് പറഞ്ഞാൽ വലിയ ഷോപ്പിംഗ് ഒന്നുമില്ല. ഞങ്ങൾ കുറച്ച് എന്താ പറയാ, കുറച്ച് ഡ്രസ്സ് കുറച്ച് ഡ്രസ്സ് പിന്നെ പിന്നെ അതെ, ഓഫർ ഉള്ളപ്പോൾ നമ്മൾ എന്തായാലും സുഡിയോ വെസ്റ്റ് സൈഡും എന്തായാലും വിസിറ്റ് ചെയ്യണമല്ലോ.
അല്ല, ഓഫേഴ്സ് നടക്കുന്നുണ്ട്.
അതൊരു അതൊരു ചടങ്ങ് അങ്ങനെയാണല്ലോ. പ്രത്യേകിച്ച് നമ്മൾ പെൺകുട്ടികൾക്ക് അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു മനോവിഷമമാണ്. ഏകദേശം ഓഫേഴ്സ് ഒക്കെ തീരാനായല്ലോ. തീരാനായപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോകുന്നത്. ആദ്യമൊന്നും പോയിട്ടില്ല. അപ്പൊ ഞങ്ങളെല്ലാം എന്താ ഇങ്ങനെ ത്രിമൂർത്തികൾ ചുമ്മാ തെണ്ടാൻ ഇറങ്ങിയിരിക്കുന്നു. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോ വെസ്റ്റ് സൈഡിലോ സുഡിയോയിലോ ഒക്കെ എന്തെങ്കിലും കിട്ടുമെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ, ഇത് എന്റെ ബ്ലോഗല്ല കേട്ടോ, എന്റെ ബ്ലോഗാണേ.
കുഴപ്പമില്ല, എന്റെ വ്ളോഗിൽ ഇടയ്ക്ക് ആ വേറെ ആൾക്കാർക്ക് സംസാരിക്കാം അല്ലേ?
എനിക്ക് വ്ലോഗ് എടുക്കാനല്ലേ അറിയുള്ളൂ, വർത്താനം പറയാനറിയില്ലല്ലോ അല്ലേ?
അതെ, പല്ലിൽ കമ്പി എടുത്ത് കാരണം ചില ചില വാക്കുകളൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉച്ചരിക്കാൻ ഭയങ്കര പ്രശ്നമുണ്ട്.
അതെ, ഉച്ച
ബീഫ് കഴിക്കാനും ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ബീഫ് ഞാനും ഉണ്ണിയും കൂടാണ് കഴിച്ചു തീർത്തത്.
ഞാൻ കഴിച്ചില്ല, ചവയ്ക്കാൻ പറ്റുന്നില്ല, വേദനയാ വേദന. ഉച്ചാരണത്തിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം കുറെ വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യാതെ പെൻഡിങ്ങിലൊക്കെ വെച്ചിരിക്കുകയാണ്, വോയിസ് ഓവർ കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. പാലാരിവട്ടത്ത് നല്ല ബ്ലോക്കാണ്, പിന്നെ മെട്രോന്റെ പണി നടക്കുന്നത് കൊണ്ട്.
ഇവിടെ മെട്രോന്റെ പണി കഴിയുന്നത് വരെ ഇവിടെ ഇങ്ങനെ തന്നെ ആയിരിക്കും. നല്ല
ഇതാണ് വിശാൽ മെഗാമാർട്ട്. ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇവിടെ നമുക്ക് വീട്ടിലേക്ക് വേണ്ട ഒരുവിധം എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതായത് കിച്ചൺ ഓർഗനൈസേഴ്സ്, പാത്രങ്ങൾ, floor mats, curtains, bedsheets, artificial plants, പിന്നെ കുട്ടികൾക്കുള്ള ടോയ്സ്, ചട്ടി, പാത്രം, അങ്ങനെ എല്ലാ സാധനങ്ങളും കുറഞ്ഞ റേറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ് വിശാൽ മെഗാമാർട്ട്. പല വെറൈറ്റിയിലുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സാധനങ്ങൾ, പിന്നെ പല കളറിലുള്ള, അതായത് നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരുപാട് സാധനങ്ങൾ ഇവിടെ കാണാൻ പറ്റും. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പ്രൈസാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളെയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഇവിടെ റേറ്റ് ഭയങ്കര കുറവാണ് എന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റി കുറവാണെന്നില്ല. ഞാൻ അധികവും പർച്ചേസ് ചെയ്യുന്നത് വിശാൽ മെഗാമാർട്ടിൽ നിന്ന് തന്നെയാണ്. പിന്നെ ടീ കപ്സൊക്കെ ആണെങ്കിലും ജ്യൂസിൻ്റെ കപ്പ്, പിന്നെ ചെറിയ ചെറിയ നല്ല ക്യൂട്ടായിട്ടുള്ള പാത്രങ്ങളുണ്ട്, പ്ലേറ്റ്സ്, പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾക്കൊക്കെ അത്രയും റേറ്റ് കുറവാണ് ഇവിടെ. പിന്നെ നയൻറ്റി നയൻ റുപ്പീസിനൊക്കെ നല്ല ഫ്രൈ പാനൊക്കെ കിട്ടും. അതിനൊന്നും ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ, because ഞാനത് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. ഇതാ ഇതിനൊക്കെ ട്വൻറ്റി റുപ്പീസേ ഉള്ളൂ, buy one get one free. പിന്നെ സൺഡേയിൽ ഇവർക്ക് മിക്കപ്പോഴും ഓഫേഴ്സ് ഉണ്ടാവാറുണ്ട്. അപ്പം എനിക്കിപ്പം കുറച്ച് കണ്ടെയ്നേഴ്സൊക്കെ വേണം, ഓർഗനൈസേഴ്സ് വേണം, പിന്നെ കുറച്ച് കുട്ടി കുട്ടി പാത്രങ്ങളൊക്കെ ആയിരുന്നു ഈ ലിസ്റ്റിൽ പർച്ചേസ് ചെയ്യാനായിട്ട് വേണ്ടത്. പിന്നെ നിങ്ങൾ പോകുന്ന സമയത്ത് നോട്ട് ചെയ്ത് വെച്ചിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. കാര്യം നമ്മൾ വിചാരിക്കും അവിടെ പോയിട്ട് നമുക്കത് വാങ്ങിക്കാം, പക്ഷെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഈ കളക്ഷൻസ് ഒരുപാട് വെറൈറ്റി കുറേ സാധനങ്ങൾ ഇരിക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് നമ്മളെന്താണ് ശരിക്കും വാങ്ങിക്കാൻ വന്നത് അയ്യോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇതിപ്പം നമ്മൾ പ്ലാൻ ചെയ്തത് സുഡിയോ വെസ്റ്റ് സൈഡ് പോകാമെന്നായിരുന്നു. കാരണം അത് കുറച്ച് കാക്കനാടാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ കാക്കനാട് പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും ഒത്തിരി ലേറ്റായി പോകും.
കൊട്ട നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ഞങ്ങൾ വിശാലിൽ കയറി. അപ്പം ആർട്ടിഫിഷ്യൽ, ഞാനൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വാങ്ങിച്ചായിരുന്നു. പിന്നെ കൺഫ്യൂഷനാണ് എന്താ എടുക്കണ്ടേ എന്നുള്ള ആലോചനയാണ് ഈ ഇരുന്നിട്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ ഞാനൊന്നും നോട്ട് ചെയ്യാണ്ടാണ് പോയത്. സ്റ്റീൽ പാത്രങ്ങളുടെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. എനിക്ക് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ എടുക്കണ്ടേന്നറിയാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഞങ്ങൾ ചെന്ന ദിവസം അവർ പ്രോഡക്ട്സ് റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ചിന്തിക്കുകയും ചെയ്തു കുറച്ച് കളക്ഷൻസ് കുറവുണ്ടല്ലോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, അത് ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് അപ്പാരൽസാണ്, വിമൺ അപ്പാരൽസ് ഉണ്ട്, പിന്നെ ചപ്പൽസ്.
ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് മെൻസ് വെയർ ആൻഡ് ടോയ്സ് ആണ്. സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ കിച്ചൺ ഐറ്റംസും പിന്നെ ഗ്രോസറീസും കാര്യങ്ങളും എല്ലാം ഉള്ളത്. അപ്പോൾ ആ ഫ്ലോറിൽ നിന്ന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് നെക്സ്റ്റ് ഞങ്ങൾ പോയത് അപ്പാരൽസ് നോക്കാൻ വേണ്ടിയായിരുന്നു. ഡ്രസ്സിനൊക്കെ ഇവിടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻറ്റി നയനിലൊക്കെ തന്നെയാണ്. ടീ ഷർട്ട്സൊക്കെ നയൻറ്റി നയൻ റുപ്പീസിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. One fifty, one ninety nine, two ninety nine, buy one get one, fifty percentage offers, അങ്ങനെ കുറേ ഡ്രസ്സിൻ്റെ സെക്ഷനിൽ വരുമ്പോഴും ഉണ്ട് കേട്ടോ. മാക്സിമം മാക്സിമം റേറ്റ്സ് എനിക്ക് തോന്നുന്നു ഫൈവ് ഡബിൾ നയൻ ഒക്കെയാണ് ഇവിടെ അത്രയും നല്ല ഡ്രസ്സിനൊക്കെ അവർ ചാർജ് ചെയ്യുന്നത്.
എന്തായിരുന്നു ഈ കളറിന് പറയണേ? പീച്ച് അല്ലേ? പീച്ച്. നീ ഏതെടുത്ത? ഇതാണോ? നൈസ്, നല്ല പ്രിന്റുമാണ്.
കുർത്തി കളക്ഷൻസൊക്കെ ആണെങ്കിലും ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ട്. കോട്ടണിലും ഡെയിലി വെയേഴ്സിലും ഓഫീസ് വെയേഴ്സും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ വെറൈറ്റി കുർത്തീസൊക്കെ ഉണ്ട്. പിന്നെയുള്ളത് നൈറ്റ് വെയേഴ്സ്, അണ്ടർ ഗാർമെൻറ്റ്സ്, അതെല്ലാം ഈ ഫ്ലോറിൽ തന്നെയാണ് ലേഡീസിൻ്റെ. പിന്നെ വരുന്നത് ചപ്പൽസാണ്. ചപ്പൽസ് കിഡ്സിൻ്റെ, മെൻസിൻ്റെ, ലേഡീസിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ്. അതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻറ്റി നയൻ റുപ്പീസ് തന്നെയാണ്. എടുക്കാനുള്ള ലിസ്റ്റുകളൊക്കെ കംപ്ലീറ്റ് ആയോ എന്നറിയില്ല, അതിന് വീട്ടിൽ പോയിട്ട് നോക്കിയാലേ അറിയുള്ളൂ എന്തൊക്കെയാണ് എടുക്കാൻ വിട്ടുപോയത്.
എല്ലാം ഡിക്കിയിലേക്ക് വെച്ചോളൂ.
അപ്പം പ്ലാൻ ചെയ്യാണ്ട് പോയതിൻ്റെയാണ്. എനിവേ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ കമൻറ്റും ഫീഡ്ബാക്കൊക്കെ താഴെ പറയണം. പോസിബിൾ വിശാൽ മെഗാമാർട്ട് വിസിറ്റ് ചെയ്യുക. അപ്പം എല്ലാവരോടും സ്നേഹം മാത്രം. Tata, bye bye.